ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഹോം ഷോപ്പ് പദ്ധതി wadakkanchery ബ്ലോക്ക് പരിധിയിൽ സുഗമമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ അവലോകന യോഗം നടന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഹോം ഷോപ്പ് എന്നൊരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 1998-ലാണ് കുടുംബശ്രീ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വരുന്നത്. ആ കുടുംബശ്രീ പദ്ധതി ഇന്ന് വളർന്ന് പന്തലിച്ച് ഏകദേശം നമ്മുടെ സംസ്ഥാനത്ത് 48 ലക്ഷത്തോളം സ്ത്രീകൾ. നമ്മൾ ആ പദ്ധതി 98-ൽ ആവിഷ്കരിച്ച സമയം വളരെ നല്ല രീതിയിൽ തന്നെ അതിലേക്ക് നമുക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്നതിനും സ്ത്രീ ശാക്തീകരണം നടത്തുന്നതിനും കൂടിയിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50% സംവരണം സ്ത്രീകൾക്ക് ലഭിച്ചു. 50 ശതമാനമല്ല, 54% ഇന്ന് സ്ത്രീകളാണ്.
പ്രാദേശികമായി കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് സാമൂഹ്യാധിഷ്ഠിത വിതരണ വിപണന സംവിധാനം ഒരുക്കുന്നതാണ് കമ്മ്യൂണിറ്റി മാർക്കറ്റിംഗ് നെറ്റ്വർക്ക് അഥവാ ഹോം ഷോപ്പ്. varavoor CDS chairperson Pushpa VK അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഹോം ഷോപ്പ് പദ്ധതിയിലൂടെ സ്ത്രീകൾ സ്വയം പര്യാപ്തതയിൽ എത്തേണ്ടതാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa അഭിപ്രായപ്പെട്ടു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ mission coordinator K Radhakrishnan ഹോം ഷോപ്പ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ K, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, block മെമ്പർമാരായ നസീബ, പ്രീതി, desamangalam ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പജ VK, Vadakkanchery ബ്ലോക്കിലെ CDS ചെയർപേഴ്സൺമാരായ ബുഷറ ബഷീർ, പുഷ്പ VK, Ajitha Sunil, Omana Ramachandran, Nakula Pramod, Kudumbashree marketing DPM Shobhu Narayanan, block coordinator Greeshma AR, home shop management team തുടങ്ങി wadakkanchery ബ്ലോക്കിൽ ഉൾപ്പെട്ട എല്ലാ CDSലെയും CDS മെമ്പർമാരും പങ്കെടുത്തു. ഹോം ഷോപ്പ് മാനേജ്മെന്റ് ടീം അംഗം ജയ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.